നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ 102-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഠോപനിഷത്താണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ആത്മാവിന്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന്റെ നിത്യമായ അവസ്ഥയെക്കുറിച്ച് യമധർമ്മൻ നചികേതസിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മചൈതന്യം, അതാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള ചൈതന്യമെന്ന് യമധർമ്മൻ പറയുന്നു. നമ്മുടെയൊക്കെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ്, ആ ആത്മാവ് തന്നെയാണ് ബ്രഹ്മമെന്ന് പറയുന്നത്. ജീവാത്മാവെന്ന് പറയുന്നതും പരമാത്മാവ് എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അല്ലെങ്കിൽ പരമാത്മാവിന്റെ അംശമാണ് ജീവാത്മാവെന്ന് പറയുന്നു. ഈ പരമാത്മാവിനെ തന്നെയാണ് ബ്രഹ്മമായിട്ട് യമധർമ്മൻ നചികേതസിന് പറഞ്ഞു കൊടുക്കുന്നത്. ലോകത്ത് കാണപ്പെടുന്ന അഗ്നി എപ്രകാരം പ്രത്യേകം പ്രത്യേകം രൂപത്തോടു കൂടി ഭവിച്ചിരിക്കുന്നുവോ അതേ പ്രകാരം ഒരേ ആത്മാവ് തന്നെ എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് പ്രത്യേകം പ്രത്യേകം രൂപത്തോടു കൂടിയിരിക്കുന്നുവെന്ന് പറയുന്നു. അപ്പോൾ ആത്മാവിനെക്കുറിച്ചുള്ള വിജ്ഞാനം നേടുക എന്നത് വളരെ വിഷമമായതുകൊണ്ട് പല പല ഉദാഹരണങ്ങളിലൂടെ അത് തന്നെ വ്യക്തമാക്കി പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കത്തുന്ന വസ്തുക്കളുടെ വ്യത്യാസമനുസരിച്ച് അഗ്നിക്കും രൂപഭേദം ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. അപ്പം അതുപോലെ ഓരോ ജീവിയിലും ആത്മാവ് ഭിന്നമായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിലും എല്ലാത്തിലും അന്തര്യാമിയായിരിക്കുന്ന ആത്മാവ് ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നു. ഉപാധിഭേദം കൊണ്ട് വ്യത്യസ്തമായി തോന്നുന്നു എങ്കിലും ആത്യന്തികമായി ഈ അഗ്നി ഒന്നായിരിക്കുന്നത് പോലെ ആത്മതലത്തിലും ഈ ഒന്നായ ഭാവം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഉപാധികൾക്കെല്ലാം അതീതനായും ഇവയോടൊന്നും ബന്ധമില്ലാതെയും ആത്മാവ് സ്ഥിതി ചെയ്യുന്നു എന്ന് ചുരുക്കം.
വീണ്ടും പറയുന്നത്, പ്രാണരൂപത്തിൽ ലോകത്തിൽ പ്രവേശിച്ച ഒരേ വായു തന്നെ എപ്രകാരമാണോ പ്രത്യേകം രൂപങ്ങളോട് കൂടിയതായി ഭവിച്ചിരിക്കുന്നത്, അപ്രകാരം ഒരേ ആത്മാവ് തന്നെ എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് പ്രത്യേകം പ്രത്യേകം രൂപത്തോടു കൂടിയവനായി ഭവിച്ചിരിക്കുന്നു. തുടർന്ന് ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്ന് സാക്ഷാത്കരിച്ചവർക്ക് മാത്രമേ ശാശ്വതമായ ശാന്തിയും സുഖവും ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ബ്രഹ്മത്തിന്റെ മുമ്പിൽ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മിന്നലുകൾ ഇവയൊന്നും പ്രകാശിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഭൗതികമായ അഗ്നി പ്രകാശിക്കുന്നതാകുന്നത്? അതായത് സ്വയം പ്രകാശമായ ബ്രഹ്മത്തെ അനുസരിച്ചാണ് മറ്റുള്ളവയെല്ലാം പ്രകാശിക്കുന്നത് എന്ന് വരുന്നു. അതായത് സൂര്യചന്ദ്രാദികൾ, നക്ഷത്രങ്ങൾ, മിന്നലുകൾ ഇവയൊക്കെ പ്രകാശിക്കുന്നത് ആ ബ്രഹ്മത്തെ, ബ്രഹ്മചൈതന്യത്തെ അനുസരിച്ചിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഒക്കെ അപ്പുറമാണ് ബ്രഹ്മചൈതന്യം എന്ന അറിവാണ് ഈ ഒരു മന്ത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മറ്റൊരർത്ഥത്തിൽ ബ്രഹ്മത്തെ ഭയപ്പെടുന്ന അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, വായു, മൃത്യു എന്നിവർ സ്വന്തം കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. അതായത് ബ്രഹ്മത്തെ ഭയന്നിട്ടാണ് അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, വായു, മൃത്യു എന്നിവ സ്വന്തം കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നത് എന്നാണ് സൂചിതമായ താല്പര്യം. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഈ അഗ്നിയും സൂര്യനും വായുവും മൃത്യുവുമൊക്കെ പ്രവർത്തിക്കുന്നത് ബ്രഹ്മത്തെ ഭയന്നിട്ടാണ്, അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശക്തി കൊണ്ടാണ് ഇവയൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രപഞ്ചശക്തികൾക്കെല്ലാം അതീതമാണ് ബ്രഹ്മശക്തി അല്ലെങ്കിൽ ബ്രഹ്മചൈതന്യം എന്ന് വരുന്നു. സർവ ചരാചരങ്ങളുമടങ്ങിയ ഈ പ്രപഞ്ചം മുഴുവൻ പ്രാണരൂപമായ ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ പരബ്രഹ്മത്തെ ആശ്രയിച്ചിട്ടാണ് അവ സഞ്ചരിക്കുന്നത്. വജ്രായുധം പോലെ ഭയമുണ്ടാകുന്ന ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കുന്നവർ മരണമില്ലാത്തവരായിത്തീരുന്നു എന്ന് യമധർമ്മൻ നചികേതസിനോട് പറയുന്നു.
ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സത്യത്തെ കൊടുക്കുന്നതും അതിനെ ചലിപ്പിക്കുന്നതും പ്രാണസ്വരൂപമായ ബ്രഹ്മമാണെന്നും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു നിയമമനുസരിച്ച് ക്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നും അപ്പം അങ്ങനെ നടക്കാൻ കാരണം ഈ ബ്രഹ്മത്തോടുള്ള ഭയം കൊണ്ടാണ് എന്നുമാണ് പറയുന്നത്. ഇപ്പോൾ ആയുധപാണിയായി നിൽക്കുന്ന യജമാനനെ കണ്ടാൽ ഭൃത്യന്മാർ ഭയപ്പെട്ട് അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്ക് കീഴടങ്ങി കാര്യങ്ങളെല്ലാം ശരിക്ക് ചെയ്യുന്നത് പോലെയാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കർമ്മങ്ങളും സൂര്യ ചന്ദ്രാദികൾ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ തുടങ്ങിയവയുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് ഈ ബ്രഹ്മചൈതന്യത്തിന്റെ ശക്തി കൊണ്ടാണ് എന്ന് യമധർമ്മൻ തീർത്ത് പറയുന്നു. ചുരുക്കത്തിൽ ബ്രഹ്മചൈതന്യം അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ഇല്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഈ ബ്രഹ്മത്തെ അല്ലെങ്കിൽ ആത്മാവിനെ വാക്കുകൾ കൊണ്ടോ മനസ്സുകൊണ്ടോ കണ്ണുകൊണ്ടോ ഒന്നും പ്രാപിക്കാൻ സാധിക്കുകയില്ല എന്നും ഉണ്ട് എന്ന് വിശ്വസിക്കുകയോ പറയുകയോ ചെയ്യുന്ന അവനല്ലാതെ മറ്റാർക്കും ആ ആത്മാവിനെ അറിയുവാനും സാധ്യമല്ല എന്നും കൂട്ടിച്ചേർത്ത് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അപ്പോൾ സത്യത്തിൽ ആത്മാവ് എന്താണ് എന്ന് വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ മനസ്സുകൊണ്ടോ, വാക്കുകൾക്കതീതമാണ്, മനസ്സിന്റെ ഭാവനയ്ക്കതീതമാണ്, കാഴ്ചയ്ക്കും അപ്പുറമാണ് ഈ ആത്മതലം, പരമാത്മതലം അല്ലെങ്കിൽ ബ്രഹ്മതലം എന്നാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് ആത്മജ്ഞാനത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയത്തെ കൂടി യമധർമ്മൻ പറയുന്നുണ്ട്. ലൗകിക വിഷയത്തോടുള്ള ആസക്തി ഇല്ലാതായെങ്കിൽ മാത്രമേ മനുഷ്യനിൽ അമൃതത്വം ഉണ്ടാവുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീരാമകൃഷ്ണദേവൻ ഈ വിഷയത്തെപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്. വിഷയാസക്തി, അതായത് ഇന്ദ്രിയ സുഖം എത്രത്തോളം കുറയുന്നുവോ അത്രത്തോളം ആത്മജ്ഞാനത്തിലേക്ക് അടുക്കാൻ സാധിക്കുന്നു. അതോടെ ശരീര ബുദ്ധിയും കുറഞ്ഞു വരുന്നതായിട്ട് പറയുന്നു. വിഷയാസക്തി, അതായത് ഇന്ദ്രിയ സുഖം, അതിലുള്ള ആസക്തി തീർത്തും വിട്ടുപോയാൽ അത് ആത്മജ്ഞാനത്തിനുള്ള ഹേതുവായി എന്ന് പറയും, അല്ലെങ്കിൽ ആത്മജ്ഞാനമായി എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അപ്പം അതോടുകൂടി ആത്മാവും ശരീരവും വേറെ വേറെയാണ് എന്നുള്ള ബോധം ഉണ്ടാവുകയും ചെയ്യുന്നു.
ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, നാളികേരത്തിനുള്ളിലുള്ള വെള്ളം വറ്റുന്നതിന് മുൻപ് അതിന്റെ കാമ്പും ചിരട്ടയും വേർതിരിക്കാൻ പ്രയാസമാണ്. എന്നാൽ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് കിടന്ന് ആ നാളികേരം ചുരുങ്ങും. അങ്ങനെ അത് ഒരു കൊട്ടത്തേങ്ങയായിട്ട് ഭവിക്കും. ആത്മജ്ഞാനം നേടിയ ആളിന്റെ ലക്ഷണവും ഇതാണെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അയാൾ കൊട്ടത്തേങ്ങ പോലെയായി, ദേഹാത്മബുദ്ധി നിശേഷം അകന്നു. അതായത് ശരീരത്തിന്റെ സുഖദുഃഖങ്ങളിൽ ആ വ്യക്തി സുഖിയോ ദുഃഖിയോ ആകുന്നില്ല എന്നും അങ്ങനെയുള്ള വ്യക്തി ജീവൻ മുക്തനായി തീരുന്നുവെന്നും പറയുന്നു. അടുത്ത മന്ത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഹൃദയത്തിന് 101 നാഡികളുണ്ട്. അവയിൽ ഒരു നാഡി മൂർധാവിന് നേരെ പോകുന്നതാണ്. അതിലൂടെ മേലോട്ട് പോകുന്നവൻ മരണമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുന്നു. മറ്റുള്ളവ നാനാവിധത്തിൽ സംസാരപ്രാപ്തിക്ക് മാത്രം ഭവിക്കുന്നു. ഇതാണ് ആ മന്ത്രത്തിന്റെ അർത്ഥമെന്ന് പറയുന്നത്. അതായത് സുഷുമ്നാ നാഡിയാണ് ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന നാഡികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം അത് ഹൃദയത്തിന് നേരെ മുകളിലേക്ക് പോയി ശിരസിൽ ബ്രഹ്മരന്ധ്രത്തോട് ചേരുന്നു. മരണസമയത്ത് ആ സുഷുമ്നാ നാഡിയിൽ കൂടി പ്രാണനെ പുറത്തേക്ക് വിടുന്നവൻ ആദിത്യമണ്ഡലത്തിൽ കൂടി ബ്രഹ്മലോകത്തെത്തി കൽപ്പാന്തത്തിൽ മോക്ഷം പ്രാപിക്കുന്നു. മറ്റ് നാഡികളിൽ കൂടി, അതായത് മുഖ നാസികാദി ദ്വാരങ്ങളിൽ കൂടി പ്രാണൻ പോകുന്നവർ പല വിധത്തിലുള്ള പുനർജന്മം ഉണ്ടാകുന്നു. ഇത് മുൻപ് നമ്മൾ സൂചിപ്പിച്ചതാണ്. സദ്യോമുക്തി, ക്രമമുക്തി തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബ്രഹ്മം എന്താണ്, ആത്മാവെന്താണ്, ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, ഇത് ബ്രഹ്മവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ആ ബ്രഹ്മ സാക്ഷാത്കാരത്തിനായി എന്തു വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നചികേതസിന്റെ സംശയങ്ങൾക്കുള്ള ദൂരീകരണം നടത്തിക്കൊണ്ട് യമധർമ്മൻ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ നചികേതസ് മൃത്യുദേവനാൽ പറയപ്പെട്ട ബ്രഹ്മവിദ്യയെയും യോഗവിദ്യയെയും ഒക്കെ ലഭിച്ച് രജോഗുണം വിട്ട് മരണമില്ലാത്തവനായി ബ്രഹ്മത്തെ പ്രാപിച്ച് അന്തരാത്മാവിനെ അറിയുന്ന തലത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മത്വം പ്രാപിച്ചവനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുമാണ് കഠോപനിഷത്തിൽ പറയുന്ന കാര്യങ്ങൾ. അവയുടെ ചുരുക്കമാണ് ഈ പറഞ്ഞത്. ഇതെല്ലാം വളരെ വിശദമായിട്ട് തന്നെയാണ് പറയുന്നതെങ്കിലും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മ പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അപ്പം ഇത്തരത്തിൽ യമധർമ്മനിൽ നിന്നും ബ്രഹ്മവിദ്യ നേടി മോക്ഷത്തെ പ്രാപിച്ചവനായിട്ട് നചികേതസ് മാറുന്നു. അതോടുകൂടി അതായത് നചികേതസിന് ലഭിച്ച ബ്രഹ്മവിദ്യ പോലെ എല്ലാവർക്കും ബ്രഹ്മപ്രാപ്തി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉപനിഷത്ത് രണ്ടാം അധ്യായത്തിലെ ആറാം വല്ലി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അവസാനമായി ശാന്തി മന്ത്രം കൂടി ഉപനിഷത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ ശാന്തി മന്ത്രത്തോടുകൂടി ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ ഓം ശാന്തി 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 ഇങ്ങനെ പറഞ്ഞിട്ട് കഠോപനിഷത്ത് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.